Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പട്ടാന്നൂർ യൂണിറ്റ് പ്രവർത്തക കൺവെൻഷനും വ്യാപാരി മിത്ര I D card വിതരണവും നടത്തി. കൊളപ്പ വയോജന മന്ദിരത്തിൽ നടത്തിയ പരിപാടി വ്യാപാരി വ്യവസായി വനിതാ സമിതി പ്രസിഡന്റ് കെ പങ്കജവല്ലി ഉദ്ഘാടനം ചെയ്തു.
ബദൽ സംവിധാനമോ നഷ്ടപരിഹാരമോ ഒന്നും ഒരു നിയമാനുസൃതമായി കൊണ്ടുവരാൻ ഇന്നും നമ്മുടെ കേരള ഗവൺമെന്റിന് വരെ കഴിഞ്ഞിട്ടില്ല. ഹൈവേ വികസനം മാത്രമല്ല ഇന്ന് നടക്കുന്നത്. എയർപോർട്ട് വികസനമായാലും തീരദേശ ഹൈവേ ആയാലും മറ്റ് വികസനത്തിന്റെ പേരിലും ഒഴിപ്പിക്കപ്പെടുകയാണ് ഇന്ന് ചെറുകിട വ്യാപാരികൾ. അതിനൊന്നും ഒരു ബദൽ സംവിധാനം അല്ലെങ്കിൽ അവർ, കാരണം അവരുടെ ഉപജീവനമാണ് ഇല്ലാതാകുന്നത്. അവർക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് അവർക്കൊരു പുനരധിവാസം അനിവാര്യമാണ് എന്ന് ഗവൺമെന്റ് ചിന്തിക്കും. നമ്മൾക്കൊരു അനുകൂല മാനങ്ങളിലേക്ക് നമ്മളുടെ മേഖലയെ സംരക്ഷിക്കാനുള്ള ഒരു അനുകൂല തീരുമാനങ്ങളും ഇന്നേ വരെ ഉണ്ടാവുന്നില്ല. അത് നമ്മളെ ഏറെ ബുദ്ധിമുട്ടിക്കും, നമ്മളെ എല്ലാ മേഖലകളിലും. മറ്റൊന്നാണ് നിരമെന്നോണമുള്ള വഴിയോര കച്ചവടം. അതിലെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നമ്മൾ വാടകയും ഇലക്ട്രിസിറ്റിയും എല്ലാം എല്ലാം ലേസുകളൊക്കെ കൊടുത്ത് നമ്മളിങ്ങനെ കച്ചവടം നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ തന്നെ കൊണ്ടുവന്ന് വണ്ടികളിൽ കൊണ്ടുവന്ന് ഇഷ്ടം നടത്തുന്ന വഴിയോര കച്ചവടം നമ്മളെ ഏറെ ബുദ്ധിമുട്ടിക്കുകയാണ്.
പട്ടാന്നൂർ യൂണിറ്റ് പ്രസിഡന്റ് എം വി ഭാഗീരഥി അധ്യക്ഷത വഹിച്ചു. മട്ടന്നൂർ ഏരിയ കമ്മിറ്റി അംഗം എം ജനാർദ്ദനൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പട്ടാന്നൂർ സർവീസ് സഹകരണ bank assistant secretary K C Manoj ധനസഹായ വിതരണം നിർവഹിച്ചു. മട്ടന്നൂർ area secretary K P Chandran I D card വിതരണം ചെയ്തു. Area president P K Narayanan, K M Harindran, K Purushothaman, T V Ajayan, V V Binu, P Bhaskaran എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.